നമസ്കാരം. കേരളത്തിലെ പ്രശസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും കോഴ്സുകളെയും പരിചയപ്പെടുത്തുന്ന മലയാളം ടൈംസിന്റെ അറിവിന്റെ ജാലകം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. പ്ലസ്ടു കഴിഞ്ഞാൽ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള കോളേജിൽ പഠിക്കാൻ ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾക്കായി ഒരു സ്ഥാപനമാണ് Pala Choondacherry Saint Joseph College of Engineering and Technology. വിദഗ്ധരായ അധ്യാപകരുടെ സേവനം, മനോഹരമായ ക്യാമ്പസ്, സുസജ്ജമായ പ്രാക്ടിക്കൽ ലാബുകൾ, വിദ്യാർത്ഥികളിൽ അന്തർലീനമായി കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ട പ്രോഗ്രാമുകൾ എന്ന് വേണ്ട എല്ലാമുള്ള മനോഹരമായ ഒരു സ്ഥാപനമാണിത്. ആ സ്ഥാപനത്തിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു. പാലാ ചൂണ്ടച്ചേരി സെന്റ് ജോസഫ് കോളേജിന്റെ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് മലാപ്പറമ്പിലാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. അച്ഛാ, സ്വാഗതം. ഈ കോളേജിനെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുവാൻ താങ്കളുടെ കഠിനമായ പരിശ്രമങ്ങളുണ്ടായിരുന്നു. അതേക്കുറിച്ച് ഒന്ന് ഓർമ്മിക്കാവോ?
ആ, ഈ കോളേജിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി രണ്ടില് ആരംഭിച്ചൊരു കോളേജാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഇരുപത്തിരണ്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ഈ കുറഞ്ഞ കാലത്തിനൊടുവിൽ ധാരാളം കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുകയും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്ന് പഠിക്കുകയും അവർ വ്യത്യസ്തമായ പ്ലേസ്മെൻറ്റ്സ് സ്വീകരിച്ച് അവർ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഒരു അഗ്രികൾച്ചറൽ എക്കോണമിയുള്ള സ്ഥലമാണല്ലോ ഇത്. പക്ഷെ ഇവിടെ ഇതുപോലുള്ള എഞ്ചിനീയറിംഗ് കോളേജോ എഞ്ചിനീയറിംഗ് കോളേജിനെ പോലുള്ള മറ്റ് സ്ഥാപനങ്ങളോ ഒന്നുമില്ല. വെറും നാൽപ്പത്തെട്ട് ഏക്കർ സ്ഥലം വാങ്ങിച്ച് ഇവിടെ ഒരു പുതിയ പ്രസ്ഥാനം ആരംഭിക്കുകയായിരുന്നു. അങ്ങനെ ആരംഭിച്ചപ്പോൾ അത് ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ളൊരു സ്ഥലമായി മാറ്റ മാറ്റുവാൻ ഞങ്ങൾ കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. മറ്റ് കേരളത്തിലെ മറ്റേത് കോളേജിനേക്കാൾ കൂടുതൽ അഡ്മിഷനും അതുപോലെ തന്നെ പ്ലേസ്മെൻറ്റും ഈ വർഷം ഞങ്ങൾക്ക് കിട്ടി. അതോടൊപ്പം തന്നെ ഈ ഈ കോളേജിൻ്റെ പ്രവർത്തനങ്ങളിൽ നാക് അക്രഡിറ്റേഷൻ അത് അതിന് പോയിരുന്നു. അതിൻ്റെ റിസൾട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നു. അതുപോലെ എൻ ബി എ അക്രഡിറ്റേഷൻ മൂന്ന് വിഷയങ്ങൾക്ക് എൻ ബി എ അക്രഡിറ്റേഷന് പോയി. അഞ്ച് വിഷയങ്ങൾക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. മൂന്നിൻ്റെ താമസിക്കാതെ കിട്ടും. അതുകൂടാതെ ഇതൊരു ഓട്ടോണമസ് കോളേജായി മാറ്റുവാനുള്ള പരിശ്രമങ്ങളാണ്. മിക്കവാറും ഈ മാസം അവസാനം നമുക്ക് ലഭിക്കും. അപ്പം ഇങ്ങനെ ഈ കോളേജിനെ വളർത്തുന്നതിൽ ഞങ്ങളെ ഒരു കൂട്ടായ പരിശ്രമമാണ് ഞങ്ങളുടെ. എൻ്റെ തന്നെ പരിശ്രമം മാത്രമല്ല, ഇവിടെയുള്ള പ്രിൻസിപ്പല്, വൈസ് പ്രിൻസിപ്പല്, മാനേജര്, അധ്യാപകർ ഇവരെല്ലാം നന്നായിട്ട് അതിനുവേണ്ടി അധ്വാനിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചത്. നമുക്ക് ഈ വർഷം അറുന്നൂറ്റി നാൽപ്പത്തി നാല് കുട്ടികളാണ് ഈ കോളേജിൽ ചേർന്നത് ഫസ്റ്റ് ഇയറിൽ.
അത് ശരി. ആഹാ.
അവർ അവർ ചേർന്നു. അവർ ബിടെക്കിൻ്റെ എട്ട് ബ്രാഞ്ചുകളിലായി അവർ ചേർന്നിരിക്കുക.
അത് ശരി.
നമുക്ക് കേരളത്തിൽ ഒരു കോളേജിനും ഫുള്ളായിട്ട് അഡ്മിഷൻ കിട്ടിയിട്ടില്ല. നമ്മുടെ കോളേജിന് അഞ്ഞൂറ്റി നാൽപ്പത് വരുമ്പോൾ നൂറ് ശതമാനമാകും. അഞ്ഞൂറ്റി നാൽപ്പത് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത്തിനാലായപ്പോൾ നമുക്ക് നൂറ് കുട്ടികളുടെ എണ്ണം കൂടുതൽ.
ഞാൻ ഈ ക്യാമ്പസിലേക്ക് കടന്നു വന്ന് കുട്ടികളോട് സംസാരിച്ചപ്പോൾ അവർ അധ്യാപനത്തിന്റെ കാര്യത്തിലാണെങ്കിലും മാനേജ്മെന്റ് ചെയ്യുന്ന സഹായത്തിന്റെ കാര്യത്തിലാണെങ്കിലും അതേപോലെ പ്ലേസ്മെന്റിന്റെ കാര്യത്തിലാണെങ്കിലും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അതെങ്ങനെ സാധ്യമാകുന്നു?
അത് കഠിനമായ പരിശ്രമം കൊണ്ടാണ് സാധ്യമായത്. കാരണം നമ്മുടെ ഒരു കോളേജാണിത്. നമുക്ക് ഈ കോളേജ് ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് പഠിച്ചു പോയ കുട്ടികൾക്ക്, ഒരു കുട്ടി പഠിച്ച് പുറത്തിറങ്ങി അൻപത്തിനാല് ലക്ഷം രൂപ പെർ ഇയർ ജോലി കിട്ടി അമേരിക്കയിൽ.
അത് ശരി.
ആ അതുപോലെ തന്നെ ബാക്കി നാല് കുട്ടികൾക്ക് ജർമ്മനിയിൽ കിട്ടി, ഇതുപോലെ തന്നെ നല്ല ജോലി കിട്ടി. ഇപ്പോൾ മാക്സിമം ഞങ്ങൾ കേരളത്തിന് പുറത്തുള്ള കമ്പനികളുമായിട്ട് ബന്ധപ്പെടാനും അതുപോലെ തന്നെ അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പനികളുമായിട്ട് ബന്ധപ്പെടാനും ശ്രമിച്ചുകൊണ്ടിരിക്കുക.
അത് ശരി.
അതുവഴി ഈ കോളേജിനെ ഇതൊരു ഇൻഡിപെൻഡൻറ്റ് യൂണിവേഴ്സിറ്റിയായി മാറണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ ഇത് ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ലെവലിലേക്ക് ഉയരും. നമുക്ക് കഴിഞ്ഞ കൊല്ലം അറുന്നൂറ്റി നാൽപ്പത്തിനാല് കുട്ടികളെ കിട്ടിയപ്പോൾ നമുക്ക് വലിയ ബൂസ്റ്റായിരുന്നത്. അപ്പോൾ അത് അത് ഈ ആ ആ അതെ അതെ ഈ വർഷം എഴുന്നൂറ്റി ഇരുപത് കുട്ടികളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ, ഈ ഒരു കാലഘട്ടത്തിൽ അത്രയും കുട്ടികളെ കിട്ടുക എന്ന് പറയുന്നത് ഈ സ്ഥാപനത്തിന്റെ വിജയം തന്നെയാണ്. അത് ശരി.
കാരണം ഒരു വിഷയം കൂടെ നമ്മൾ എടുത്തു, കമ്പനി കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഒരു സബ്ജക്റ്റ് കൂടി നമ്മൾ ഈ വർഷം എടുത്തു. അങ്ങനെ അറുന്നൂറ് കുട്ടികളാണ് നമുക്ക് വരാനുള്ളത്. അറുന്നൂറ് കുട്ടികളും അതിൻ്റെ കൂടെ ഒ സി ഐ എന്ന് പറഞ്ഞ് വേറെ കുറച്ച് കുട്ടികളുടെ ലിസ്റ്റുണ്ട്.
അത് ശരി.
അത് ആ ലിസ്റ്റ് കൂടെ ചേർന്ന് എഴുന്നൂറ്റി ഇരുപത് കുട്ടികളുണ്ടാവണം.
ഒരു കോളേജിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയുന്നത് ഡിസിപ്ലിനാണ്. ഇവിടേക്ക് കട- കടന്നു വരുമ്പോൾ വളരെ സൈലന്റ് ആയ ഡിസിപ്ലിൻഡ് ആയ കുട്ടികളെയാണ് കാണാൻ സാധിച്ചത്. അതെങ്ങനെ സാധ്യമാണെന്ന് വെച്ചാൽ?
ഈ പ്രദേശത്തുള്ള ഒരു ഇരുപത്തിയേഴ് വീട്ടുകാരെ ഇടയ്ക്ക് ഞങ്ങൾ വിളിച്ചു കൂട്ടും. അവരെ അവരെ വിളിച്ചു കൂട്ടി അവർക്കും അവരോട് വലിയ വർത്താനം പറയും.
അത് ശരി.
അങ്ങനെ ലോക്യമാണ്. അവര് ഒരു ഒരു മിനിറ്റ് കൊണ്ട് അവരെല്ലായിടത്തും ഓടി വരും ഇവിടെ വിളിച്ചാൽ. അപ്പം ഞാൻ പറഞ്ഞത്, ആ പേരൻസ് വളരെ ശക്തമായിട്ട് ഈ ചുറ്റുപാടുള്ള ആളുകൾ ഈ സ്ഥാപനത്തെ ഓൺ ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ വിജയത്തിൻ്റെ ഏറ്റവും വലുത്. ഇനിയും ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഈ കോളേജിന് വേണ്ടി ചെയ്യാനുണ്ട്. അതൊക്കെ ഞങ്ങൾ ചെയ്യും.
പക്ഷേ ഈ കോളേജ് പാലാ രൂപതയുടെ കീഴിൽ പ്രത്യേക വിങ്ങിലാണോ പ്രവർത്തിക്കുന്നത്?
ഞാൻ പാലാ രൂപതയിലെ വികാരി ജനറലാണ്.
ശരി.
അപ്പം എൻ്റെ ചുമതല ഇവിടെ പാലാ രൂപതയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്.
ആ.
അതിനേക്കാളെല്ലാം ഉപരി Saint Joseph's College of Engineering and Technology ഏറ്റവും നല്ല നിലവാരത്തിൽ വരണം എന്ന് അഭിമന്യ പിതാവ് ആഗ്രഹിക്കുന്നുണ്ട്. വലിയ പിതാവ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ് ഇതിനെ വളരെ കാര്യമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. എനിക്ക് എല്ലാം കൂടെ പറയാനുള്ള ഒറ്റ കാര്യം ഇതേ ഉള്ളൂ, നമ്മൾ ഒന്നിച്ച് നിന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ കോളേജിനെ മറ്റ് കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഈ കൂട്ടായ്മയും ഈ സ്നേഹവും ഈ പ്രോത്സാഹനവുമാണ്.
അത് ഇനിയും തുടരും. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനമാകുമ്പോഴത്തേക്കും നമ്മൾ ഓട്ടോണമസ് യൂണിവേഴ്സിറ്റിയായി മാറും.
ഇത് ഈ കോളേജ് കൂടാതെ മറ്റ് എന്തൊക്കെ സ്ഥാപനങ്ങളാണ് ഇവിടെയുള്ളത്?
ഇവിടെ ഇപ്പോഴുള്ളത് കോളേജ് കൂടാതെയുള്ളത് ഹോട്ടൽ മാനേജ്മെൻറ്റ് കോളേജാണ്.
അത് ശരി. ആ
ഹോട്ടൽ മാനേജ്മെൻറ്റ് കോളേജ് എന്ന് പറഞ്ഞാൽ ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരേ ഒരു കോളേജ് മാത്രമേ ഉള്ളൂ, അതാണ് നമ്മുടെ കോളേജ്. പക്ഷേ എ ഐ സി ടിയുടെ കീഴിലേക്ക് പയ്യെ അത് മാറുക താമസിക്കാതെ. അവിടെ നൂറ്റി എൺപത് കുട്ടികളുണ്ട്, മൂന്ന് ബാച്ച് കുട്ടികളുണ്ട്.
എത്ര വർഷത്തെ കോഴ്സാണത്?
അത് നാല് വർഷത്തെ കോഴ്സാണ്. നാല് വർഷം പൂർത്തിയായി കഴിയുമ്പോൾ അവർക്ക് പ്ലേസ്മെൻറ്റോട് കൂടി പുറത്തു പോകാൻ സാധിക്കുന്നു. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ കാര്യം. അവിടുത്തെ വളരെ പ്രസിദ്ധനായ ഒരു പ്രിൻസിപ്പലാണ് ഞങ്ങൾക്കുള്ളത്, ഡോക്ടർ ഷെറി കുര്യൻ. ബാംഗ്ലൂര് മുപ്പത്തിനാല് വർഷം അദ്ദേഹം അധ്യാപകനായി ജോലി ചെയ്തയാളാണ്.
അത് ശരി.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഹോട്ടലുകളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്. അതുവഴി ധാരാളം പ്ലേസ്മെൻറ്റ് അവിടെ കിട്ടുന്നു. അത് ഏറ്റവും സന്തോഷകരമായൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ ലോ കോളേജ് തുടങ്ങാനായിട്ട് ആരംഭിച്ചു.
അത് ശരി.
പക്ഷേ അത് മറ്റു ചില സാങ്കേതിക ബുദ്ധിമുട്ട് കൊണ്ട് വേണ്ടെന്ന് വെച്ചു. എന്നാൽ ഇനി ഫാർമസി കോളേജോ അല്ലെങ്കിൽ ഒരു ഡെൻ്റൽ കോളേജോ തുടങ്ങാനുള്ള സംവിധാനങ്ങളെല്ലാം നമുക്കുണ്ട്.
അത് ശരി.
അപ്പോൾ അത് ഇവിടെ കാലക്രമേണ തുടങ്ങും എന്നാണ് കരുതുന്നത്.
അതിന്റെ അഡ്മിഷൻ ടൈം ഏത് സമയത്താണ്?
നമ്മുടെ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോളേജിൻ്റെ അഡ്മിഷൻ ആരംഭിക്കുന്നത് ഏതാണ്ട് മെയ് മാസം ഒന്നാം തീയതി മുതലാണ്. അവർ കുട്ടികൾക്ക് വന്ന് സീറ്റ് ബുക്ക് ചെയ്ത് പോകാവുന്നതാണ്. അത് റിസൾട്ട് വരുമ്പോൾ നമ്മളവരെ സ്വീകരിക്കും.
നമുക്കിതെല്ലാം ഹോസ്റ്റൽ സൗകര്യം ഉണ്ടോ അച്ഛാ?
ഹോസ്റ്റൽ സൗകര്യമുണ്ട്. നമുക്ക് ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾക്കുള്ള ഹോസ്റ്റൽ സൗകര്യമുണ്ട്. പെൺകുട്ടികൾക്ക് വേണ്ടി രണ്ട് ഹോസ്റ്റൽ ഹോസ്റ്റലും ആൺകുട്ടികൾക്ക് വേണ്ടി രണ്ട് ഹോസ്റ്റലും ഉണ്ട്. ആ രണ്ട് ഹോസ്റ്റലുകളും നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു. അവിടെ സിസ്റ്റേഴ്സാണ് പെൺകുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നത്, അച്ഛന്മാരാണ് ആൺകുട്ടികളുടെ കാര്യം നോക്കുന്നത്.
അത് ശരി.
നന്നായിട്ട് പോകുന്നു.
എന്തായാലും താങ്കളുടെയും താങ്കളുടെ സഹപ്രവർത്തകരുടെയും അധ്യാപകരുടെയും ഒക്കെ പ്രവർത്തന ഫലം കൊണ്ട് ഇനിയും ഈ സ്ഥാപനം ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. താങ്കളുടെ ആഗ്രഹം പോലെ വലിയ അന്താരാഷ്ട്ര നിലവാരമുള്ള മറ്റു സ്ഥാപനങ്ങൾ തുടങ്ങാൻ താങ്കൾക്ക് കഴിയട്ടെ. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് പ്രത്യേക നന്ദി, നമസ്കാരം.
പാലാ രൂപതയുടെ Saint Joseph College of Engineering and Technology അത് ഇരുപത്തിരണ്ട് വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയാക്കുകയാണ്. വിദ്യാർത്ഥികളുടെ സമഗ്രമായ വളർച്ച അതുമാത്രമാണ് കോളേജ് മുന്നിൽ ഉന്നം വയ്ക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ മാക്സിമം ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ഉള്ളിൽ ഉറഞ്ഞു കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തി അവരെ പഠനത്തോടൊപ്പം തന്നെ മികച്ച സംസ്കാരബോധമുള്ള പൗരന്മാരാക്കി മാറ്റുക എന്നുള്ളതാണ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി എൻ എസ് എസ് യൂണിറ്റ് ഉണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന എൻ സി സി ഉണ്ട്, ആർട്സ് ക്ലബ്ബുകളുണ്ട്, സ്പോർട്സ് ക്ലബ്ബുകളുണ്ട്, മ്യൂസിക് ക്ലബ്ബുണ്ട്, കരാട്ടെ ക്ലബ്ബുണ്ട്, മാത്രമല്ല, വിദ്യാർത്ഥികൾ എവിടെയൊക്കെ മത്സരത്തിന് പോകാൻ സാധിക്കുന്നുവോ അവിടെയെല്ലാം അവരെ വിട്ട് ഏറ്റവും നല്ല വിജയലക്ഷ്യം നേടുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എല്ലാ സീറ്റുകളും ഫില്ല് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള വലിയൊരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാസ് ഔട്ട് ആകുന്ന വിദ്യാർത്ഥികൾ ഏതാണ്ട് എണ്ണൂറ്റി ഇരുപത്തി ആറ് പ്ലേസ്മെന്റ് ഓഫറുകൾ ഈ വർഷം ലഭിച്ചു കഴിഞ്ഞു. അത് കാണിക്കുന്നത് കോളേജിന്റെ വലിയ ഉയർച്ചയും ക്യാമ്പസിനോട് കുഞ്ഞുങ്ങൾ കാണിക്കുന്ന വലിയ സ്നേഹവും തീക്ഷ്ണതയും തന്നെയാണ്. ഏതാണ്ട് കേരളത്തിന്റെ നമുക്ക് എത്തിക്കാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. ഏതാണ്ട് ഒൻപതോളം ബിടെക് ബ്രാഞ്ചുകളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. കൂടെ എം ടെക് ഉണ്ട്, എം ബി എ ഉണ്ട്, എം സി എ ഉണ്ട്. ക്യാമ്പസിനകത്ത് തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ എ ഐ സി ടിയുടെ പിൻബലത്തോടെ പ്രവർത്തിക്കുന്ന ഹോട്ടൽ മാനേജ്മെന്റ് കോളേജുമുണ്ട്. ഇന്ന് വളർന്നു വരുന്ന സംസ്കാരത്തിൽ കുഞ്ഞുങ്ങളെ ഉയർന്ന മൂല്യമുള്ളവരാക്കി തീർക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ college, Pala saint Joseph engineering college വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വലിയ
ഞാൻ ഈ കോളേജിലെ പ്രിൻസിപ്പളാണ്. ഈ college Saint Joseph's College of Engineering and Technology, ഈ കോളേജ് പാലാ രൂപതയുടെ ആ, ഒരു സ്ഥാപനമായിട്ട് രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങിയതാണ്. ഇതിപ്പോൾ ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇവിടെ എലിജിബിൾ ആയിട്ടുള്ള പ്രോഗ്രാംസ് എല്ലാം N B A, National Board of അക്രഡിറ്റേഷന്റെ accreditation ഉള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ നാക്കിന്റെ അക്രഡിറ്റേഷൻ ഇപ്പോൾ ഓൾറെഡി പ്രസന്റ് ചെയ്ത് നിൽക്കുന്നു. അവിടെയും നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഇവിടെ ആ, മെ- ആ, തുടങ്ങിയ കാലത്ത് കൺവെൻഷണൽ ആയിട്ടുള്ള ബ്രാഞ്ചുകളെല്ലാം ഉണ്ടായിരുന്നു എഞ്ചിനീയറിംഗിന്റെ. ഇന്ന് അത് കൂടാതെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്പെഷ്യലൈസേഷൻസും കൂടി ചേർത്തിട്ട് എഞ്ചിനീയറിംഗിന് ഇന്ന് എട്ട് ബ്രാഞ്ചുകളിലായിട്ട് ബിടെക് പ്രോഗ്രാംസ് നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഒൻപതാമതൊരു ബ്രാഞ്ചും കൂടി ഈ വർഷം മുതൽ നമുക്ക് എ ഐ സി ടിയുടെ സാങ്ഷൻ ലഭിച്ചിട്ടുണ്ട്. കൺവെൻഷണൽ ബ്രാഞ്ചുകളുടെ കൂട്ടത്തിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ആ ഡിപ്പാർട്ട്മെന്റിൽ ബിടെക് ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കൂടാതെ specialisation, M Tech specialisation, advanced മാനുഫാക്ചറിംഗിലുള്ള specialisation programme കൂടി ഉണ്ട്. ആ, അതേപോലെ അത് ഇതിൻ്റെ അകത്ത് കൺവെൻഷണൽ ആയിട്ടുള്ള മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പ്രോഗ്രാംസ് ആണ് പ്രോഗ്രാമാണ് ഓഫർ ചെയ്യുന്നത്. അതുകൂടാതെ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അതേപോലെ ബിടെക് പ്രോഗ്രാമുണ്ട്. അതേപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാം, കൺസ്ട്രക്ഷൻ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട specialisation M Tech programme offer ചെയ്യുന്നുണ്ട്. Electrical engineering department, electrical and electronics B Tech degree programme offer ചെയ്യുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് B Tech in electronics and communication engineering, അതേപോലെ M Tech in V L S I and embedded systems അതും ഓഫർ ചെയ്യുന്നു. എം- എം നമുക്കറിയാവുന്നതുപോലെ ഈ വി എൽ എസ് ഐ ഡൊമൈനിൽ നമ്മുടെ ഇന്ത്യ ഇന്ത്യയിലെ ധാരാളം ഡെവലപ്മെന്റ്സ് വന്നുകൊണ്ടിരിക്കുന്നു നമുക്കറിയാം. അപ്പോൾ ആ ഒരു മേഖലയിലുള്ള സ്പെഷ്യലൈസേഷൻ നമ്മളിവിടെ ഓഫർ ചെയ്യുന്നു. അതിന് തക്കതായിട്ടുള്ള ലബോറട്ടറി സൗകര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇത് കൂടാതെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ Core computer science and എഞ്ചിനീയറിംഗിൽ നമുക്ക് ബി ടെക് പ്രോഗ്രാംസ് ഉണ്ട്. അതേപോലെ തന്നെ M Tech program again in computer science and engineering നമ്മൾ ഓഫർ ചെയ്യുന്നു. കമ്പ്യൂട്ടർ സയൻസിന്റെ തന്നെ ഇന്ന് ധാരാളം ഡിഫറെന്റ് ഏരിയാസിൽ സ്പെഷ്യലൈസേഷൻസ് വരുന്നത് കൊണ്ട് ആ ഡൊമൈനിൽ തന്നെ വിത്ത് സ്പെഷ്യൽ എംഫസിസ് സൈബർ സെക്യൂരിറ്റിക്ക് കൊടുത്തുകൊണ്ട് computer science and engineering with cyber security സ്പെഷ്യലൈസേഷനിലുള്ള B tech പ്രോഗ്രാമും, അതേപോലെ കമ്പ്യൂട്ടർ സയൻസിന്റെ തന്നെ വകഭേദം അല്ലെങ്കിൽ ഇലക്ട്രോണിക്സും കമ്പ്യൂട്ടർ സയൻസും കൂടി മേർജ് ചെയ്യുന്ന ഇലക്ട്രോണിക്സ് ആൻഡ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യലൈസ് ബിടെക് പ്രോഗ്രാം നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് ഇൻഡസ്ട്രിയും കമ്പ്യൂട്ടർ സയൻസിന്റെ ഡൊമൈനും കൂടി ചേർന്ന് വരുന്ന എംബഡഡ് മേഖലയിൽ കൂടുതൽ ജോലി സാധ്യതകൾ കൊടുക്കുന്ന ഒരു ഒരു സ്പെഷ്യലൈസേഷനാണ്. ഇതുകൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലി ഇന്റലിജൻസും ഡാറ്റാ സയൻസും, ഇത് രണ്ടും ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലകളാണ്. ഈ രണ്ട് മേഖലകളും കൂടി ഒന്ന് ഒത്ത് ഒന്നിച്ചു ചേർത്തുകൊണ്ട് B Tech in artificial intelligence and data science എന്ന് പറയുന്ന ഒരു ബിടെക് പ്രോഗ്രാം നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ വർഷം എ ഐ സി ടിയിൽ നിന്ന് നമുക്ക് ഓൾമോസ്റ്റ് അതിന്റെ ഇൻസ്പെക്ഷൻ വിസിറ്റ് എല്ലാം കഴിഞ്ഞു. We are expecting a positive sanction from the A I C T E. B Tech in computer science തന്നെ with specialization in artificial intelligence alone. ഇത്രയും ബിടെക് പ്രോഗ്രാംസ് നമ്മൾ ഈ കോളേജിൽ ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ നാല് ഡിപ്പാർട്ട്മെന്റുകളിൽ ഞാൻ പറഞ്ഞതുപോലെ civil engineering, electronics and communication engineering, mechanical engineering and computer science and engineering, ഇതിലെല്ലാം എം ടെക് പ്രോഗ്രാം ഓഫർ ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, അങ്ങനെ അതിൽ പി ജി പ്രോഗ്രാം നമ്മൾ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ, അവിടെ നിന്ന് എം ബി എ പ്രോഗ്രാം നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് അഞ്ച് ആറ് ഡിപ്പാർട്ട്മെന്റുകളിൽ P H D program offer ചെയ്യുന്നുണ്ട്. Electrical engineering department, electronics and communication engineering department, civil engineering department, mechanical engineering department, then computer science and engineering department, അതുകൂടാതെ M B A department, M C A department, ഇവരൊക്കെ പി എച്ച് ഡി പ്രോഗ്രാംസും പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും ഓഫർ ചെയ്യുന്നുണ്ട്. ഇത്രയും പ്രോഗ്രാംസ് ആണ് നമുക്കിവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ വിഷൻ അനുസരിച്ചിട്ട് നമുക്കൊരു പ്ലാൻ, കുട്ടികളുടെ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഡെവലപ്മെന്റ് നമ്മൾ സ്പെഷ്യൽ എംഫസിസ് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഇവരെല്ലാവരും പ്രൊഫഷണൽ സ്റ്റഡീസിലാണ്. ഒരു കുട്ടി പ്രൊഫഷണൽ സ്റ്റഡീസ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് അക്കാഡമിക് ആ ഡൊമൈൻ നോളജ് കൊണ്ട് മാത്രം കാര്യമില്ല. അപ്പോൾ മറ്റ് സ്കിൽസ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് കോ കരിക്കുലർ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് അതിന് തക്കതായ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് യൂണിവേഴ്സിറ്റി തലത്തിലും അല്ലാതെ തന്നെ നാഷണൽ തലത്തിലും നമുക്ക് വളരെയേറെ റെക്കഗ്നിഷൻസ് പല കോമ്പറ്റീഷൻസിലും, യൂണിവേഴ്സിറ്റി തലത്തിലാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ വർഷത്തെ തന്നെ നമുക്ക് പല first first prize, runner up പ്രൈസുകൾ നമുക്ക് തന്നെ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷന് കിട്ടിയിട്ടുണ്ട്. ഇനിയും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മേഖല എന്ന് പറയുന്നത്, കുട്ടികൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആഫ്റ്റർ ഓൾ എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ പ്രൊഫഷണൽസ് എന്ന് പറയുന്ന ഈ സൊസൈറ്റി ആയിട്ട് മിങ്കിൾ ചെയ്ത് വളരെ അവർക്ക് സൊസൈറ്റിക്ക് യൂസ്ഫുൾ ആകുന്നത് പോലെ പ്രവർത്തിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്തിക്കൽ ആൻഡ് സോഷ്യൽ വാല്യൂസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയുള്ള പ്രോഗ്രാംസ് കൂടുതൽ എൻകറേജ് ചെയ്യുന്നത് നമ്മുടെ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിലാണ്. എൻ എസ് എസ് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു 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 ഫോറമായിട്ട് നമ്മുടെ കുട്ടികൾ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ പ്രൊഫഷണൽ സൊസൈറ്റി ആക്ടിവിറ്റീസ് നമ്മൾ നന്നായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്. പല ഡിപ്പാർട്ട്മെന്റുകളിൽ പ്രൊഫഷണൽ സൊസൈറ്റീസ് ഉണ്ട്. എടുത്തു പറയേണ്ടതാണ് I triple E, Institution of Electrical and Electronics Engineers. അത് ആഗോളതലത്തിലെ ഏറ്റവും വലിയ പ്രൊഫഷണൽ സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയിൽ നമ്മുടെ കുട്ടികൾ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ഒരു എൻ സി സിയുടെ ആർമി വിങ് ഉണ്ട്. സാധാരണ ഇതിൽ പ്രൊഫഷണൽ കോളേജുകളിൽ വളരെ കുറച്ച് കോളേജുകളിൽ മാത്രമേ എൻ സി ഈ അതുപോലെ എൻ സി സി ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുള്ളൂ. ഇവിടെ എൻ സി സിയുടെ ഒരു ആർമി വിങ് സജീവമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഇനിയും എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, നമുക്കറിയാം, ഇന്ന് ഗവൺമെന്റ് തന്നെയാണെങ്കിലും ഈ ഓണ്ടർപ്രണർഷിപ്പ് മേഖലയിൽ ധാരാളം എൻകറേജ്മെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിവിടെ ഓണ്ടർപ്രണർഷിപ്പ് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു I E D C, entrepreneurship development cell വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഒരു പത്ത് നൂറ് കുട്ടികളുടെ കുട്ടികളുടെ അടുത്ത് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. അവർ വളരെ സ്റ്റാർട്ടപ്പുകൾ അവരുടെ ഇനീഷ്യേറ്റീവിൽ നമുക്കിവിടെ ഉണ്ടാവുന്നുണ്ട്. സർവതോമുഖമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് എഡ്യൂക്കേഷന്റെ കരിക്കുലർ അക്കാഡമിക് കാര്യങ്ങളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് കോ കരിക്കുലർ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടും അതേസമയം എത്തിക്സിനും അതേപോലെ തന്നെ ഡിസിപ്ലിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മളിവിടെ കുട്ടികൾക്ക് ഒരു പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിൽ ഈ പാലാ രൂപതയുടെ നിയന്ത്രണത്തിലുള്ള ഈ സ്ഥാപനം വളരെ
Head of the Department of Management Studies. We are running the program of M B A, Master of Business Administration. ഈ കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, Saint Joseph's College of Engineering and Technology, Pala, is placed in Choondacherry. ഈ കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് അഡ്വാൻറ്റേജ് ആണ് നമുക്കുള്ളത്. ഒന്നാമത്, നാൽപ്പത്തി ആറ് ഏക്കർ സ്ഥലങ്ങളിൽ സ്ഥലത്ത് നല്ല ഗ്രീൻ ക്യാമ്പസ്, എല്ലാ facilities, world class class rooms and facilities, seminar hall and laboratories, every facilities there. അതാണ് ഒന്നാമത്തെ അഡ്വാൻറ്റേജ്. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ഇവിടെ ഫാക്കൽറ്റി മെമ്പേഴ്സ്, ഇവിടെയുള്ള സ്റ്റാഫ് മെമ്പേഴ്സ് എല്ലാം ഫിഫ്റ്റീൻ ടു ട്വന്റി ഇയേഴ്സ് ഇവിടെ വർക്ക് ചെയ്തവരാണ്. അതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സ്റ്റുഡൻസിന്റെ ട്രെയിനിങ്ങിന് അവർ സ്റ്റുഡൻസിനെ ഓരോരുത്തരെയും പേഴ്സണലായിട്ട് മനസ്സിലാക്കി ടീച്ചേഴ്സ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഫുൾ സപ്പോർട്ട് മാനേജ്മെന്റ് ആണ്. എന്ത് കാര്യങ്ങളും നല്ല ആക്ടിവിറ്റീസിനുള്ള എല്ലാ സപ്പോർട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം സ്റ്റുഡൻസിന്റെ പ്ലേസ്മെന്റ് ആണ്. സ്റ്റുഡൻസിന്റെ പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റുഡൻസ് ഈ കോളേജിൽ കാലെടുത്ത് വെച്ച് വരുന്ന ആദ്യത്തെ ദിവസം തന്നെ അവരുടെ കഴിവുകൾ കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവരുടെ ട്രെയിനിങ് നമ്മൾ തുടങ്ങുന്നത് അവരുടെ തന്നെ ഇനിഷ്യേറ്റീവിലാണ്. സ്റ്റുഡൻസിന്റെ പ്ലേസ്മെന്റ് ടീമുണ്ട്. അതുകൂടാതെ അവർക്കുള്ള കഴിവുകൾ അനുസരിച്ച് ഏത് കമ്പനിയിലാണ് അവർക്കുള്ള കഴിവുകൾ അനുസരിച്ചുള്ള ജോലിയുള്ളത്, അത് കണ്ടുപിടിച്ച സ്റ്റുഡൻസ് തന്നെ ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മുടെ കമ്പനികൾ, ഏകദേശം അറുന്നൂറോളം കമ്പനികളിൽ നമ്മുടെ ക്യാമ്പസ് പ്ലേസ്മെന്റ് വരുന്നുണ്ട്. അതായത് നാനൂറ്റി അറുപത് സ്റ്റുഡൻസിന് കിട്ടിയിരിക്കുന്ന ജോലികളാണ് ഏകദേശം എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്. അതായത് പല കമ്പനികളിലും സ്റ്റുഡൻസ് പ്ലേസ്മെന്റ് ആയിട്ടുണ്ട്. നമ്മുടെ സ്റ്റുഡൻസ് പ്ലേസ്മെന്റ് ട്രെയിനിങ്ങും അതുപോലെ തന്നെ പ്ലേസ്മെന്റും കമ്പനി കോൺടാക്റ്റും, ഇതിന്റെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാഫ് മെമ്പേഴ്സ് ഡെഡിക്കേറ്റഡ് ആണ്. അതുപോലെ തന്നെ സ്റ്റുഡൻസിന്റെ അവരുടെ അക്കാഡമിക് കൂടാതെ എല്ലാ ആക്ടിവിറ്റീസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. Extra curricular, co curricular and then multi talented ways of activities conducted in this campus. അതാണ് ഇത് കോളേജിന്റെ ഏറ്റവും വലിയൊരു importance. Three hundred and sixty five days ഞങ്ങളുടെ സ്റ്റുഡൻസ് എൻഗേജ്ഡ് ആണ്. അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ കുറെ കമ്പനികൾ ഇവിടെ കോൺടാക്ട് ചെയ്തിട്ട് കമ്പനികളുടെ പ്രോഗ്രാംസ്, അതായത് കമ്പനികളുടെ പ്രോബ്ലംസ് ഞങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കുന്നു. പല കമ്പനികൾക്കും സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ പല ടെക്നിക്കൽ അസിസ്റ്റൻസും കമ്പനികൾക്ക് വേണ്ടത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റുഡൻസിന്റെ പ്ലേസ്മെന്റ് കുറച്ചുകൂടെ ഈസിയാണ് നമുക്ക്. പിന്നെ ഇവിടുത്തെ അക്കാഡമിക് ആണെങ്കിലും ഇത് ഈ പ്രോഗ്രാംസ് ഒക്കെ റൺ ചെയ്യുന്നത് കെ ടി യു യൂണിവേഴ്സിറ്റി, ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ പ്രോഗ്രാംസ് എല്ലാം കറക്റ്റ് സമയത്ത് തീർക്കാനും പ്രാക്ടിക്കൽസും എക്സാമിനേഷനും എല്ലാം കറക്റ്റ് സമയത്ത് തീർക്കാനും എളുപ്പമുണ്ട്. I am very very happy and privileged to work in Saint Joseph's College of Engineering and Technology, and this is Institute Department of Management Studies. I am the head of the Department of Business School, and I'm very happy and privileged to work in this college, Saint Joseph's College of Engineering and Technology, Pala.
എൻ്റെ പേര് ജോൺസ് രാജു. ഞാൻ ഈ കോളേജിലെ സ്റ്റുഡൻറ്റ് പ്ലേസ്മെൻറ്റ് റെപ്രസെൻറ്റേറ്റീവ് ആണ്. ഈ കോളേജിൽ പ്ലേസ്മെൻറ്റ്സ് എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് ഉണ്ട്. കമ്പനീസ് എല്ലാം റെസിഷൻസ് നിൽക്കുമ്പോൾ തന്നെ ഇത്രയും പ്ലേസ്മെൻറ്റ് ഓഫർ എന്ന് പറഞ്ഞാൽ അത് വലിയ അച്ചീവ്മെൻ്റ് ആണ്. അതിനിവിടുത്തെ കോളേജ് സ്റ്റാഫ്സ് ആണെങ്കിലും ഇവിടുത്തെ പ്ലേസ്മെൻറ്റ് സെല്ലാണെങ്കിലും മാനേജ്മെൻറ്റ് ആണെങ്കിലും എല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക്. ഫസ്റ്റ് ഇയർ തൊട്ട് ഞങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് ട്രെയിനിങ്ങും എല്ലാം തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കിങ്ങനെ ഇത്രയും പ്ലേസ്മെൻറ്റ് മേടിക്കാൻ സാധിച്ചത്. ഞങ്ങളുടെ എക്സാം തീരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പ്ലേസ്ഡ് ആയെന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവം തന്നെയാണ്. പിന്നെ ഞങ്ങളതിലെല്ലാം സന്തുഷ്ടമാണ്.
കേരളത്തിൽ ഒരുപാട് എഞ്ചിനീയറിംഗ് കോളേജുകൾ ഉണ്ട്. അപ്പോൾ എങ്ങനെ ഈ കോളേജ് വ്യത്യസ്തമാകുന്നു?
ആദ്യം തന്നെ നമ്മുടെ സാറുമാരെ കുറിച്ചാണ് പറയാനുള്ളത്. അവർ ഭയങ്കര സപ്പോർട്ടാണ്. അതായത് എന്ത് നമ്മൾ പറഞ്ഞാലും നമുക്ക് ചെയ്യാൻ പറ്റുമോ കാര്യം വന്നാലും അവർ ഫസ്റ്റ് ചോദിക്കുന്നത് ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കി തരും.
ഒരു കോൺഫിഡൻറ്റ് നമുക്ക് ഉണ്ടാക്കി തരും അല്ലേ?
അതായത് സാർ എനിക്കതിന് ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് വെക്കാൻ മടി കാണിച്ചാലും സാർ പറയും നീ പോയി ചെയ്യ് എന്ന് പറയുന്നുള്ള സാറുമാർ ആത്മധൈര്യം തരും.
അതൊരു നമുക്കൊരു ആത്മധൈര്യമാണ്.
സെക്കൻഡ്, ഇവിടുത്തെ ഫെസിലിറ്റീസ്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ പറയുന്ന ലാബിനെ കുറിച്ചാണ്. അതായത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് അവിടെ പോയി ഇരിക്കാൻ. കാരണം അത്രയും നല്ലൊരു ഫെസിലിറ്റീസ് ലാബ്.
കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ലാബാണ്.
കാരണം അവിടുത്തെ നമുക്കുള്ള കംഫോർട്ടും അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ലാബ് ലാബ് ഫെസിലിറ്റീസ് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള നേരത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്കൽറ്റീസ് ലാബിൽ കയറാനുള്ള പെർമിഷനും അതെല്ലാം തരുന്നതാണ്. പിന്നെ ഇവിടുത്തെ പറയുന്ന മെയിൻ ഉള്ളത് ക്യാൻറ്റീനാണ്.
ഞങ്ങളിപ്പം ഒത്തിരി ദൂരെ നിന്ന് വരുന്ന സ്റ്റുഡൻസ് ആയിരിക്കും, അതായത് ലോങ് ട്രിപ്പ് ബസ്സസ് ആയിരിക്കും വരുന്നത്. ഇപ്പം രാവിലെ കഴിച്ചിട്ട് വരാനൊന്നും ഞങ്ങൾക്ക് സാധ്യത ഉണ്ടാകത്തില്ല. അപ്പം ഞങ്ങളിപ്പോൾ ഫുഡ് കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ ആദ്യം പോയി ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് ക്ലാസ്സിൽ ഇരുന്നെന്ന് ഇരിക്കാൻ പറയുന്ന സാറുമാരാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ നമുക്കൊരു ഹോംലി ഫീലിംഗ് തന്നെയാണ് കിട്ടുന്നത് അല്ലേ?
ഹോംലി ഫീൽ തന്നെയാണ് ഇവിടെ കിട്ടുന്നത്.
മനോഹരമായ ക്യാമ്പസ് പോലെ മിടുക്കരായ വിദ്യാർത്ഥികളാണ് ഈ കോളേജിന്റെ മുഖമുദ്ര. അതേപോലെ ഇവിടെ ക്യാമ്പസ് പ്ലേസ്മെന്റ്, കുട്ടികളുടെ കരിയർ ഗൈഡൻസിന് വേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പ്രത്യേകിച്ച് ക്യാമ്പസ് പ്ലേസ്മെന്റ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതേക്കുറിച്ച് സംസാരിക്കുന്ന രണ്ട് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ നമ്മുടെ പോകുന്നത്. എന്താണ് മോന്റെ പേര്?
എൻ്റെ പേര് അരുൺകുമാർ കെ ജോസ്.
ഏത് ഏത് ഡിപ്പാർട്ട്മെന്റാണ്?
ഞാൻ B Tech computer science final year student ആണ്.
മോളുടെ പേരെന്താണ്?
എൻ്റെ പേര് ജൂണ. ഞാനും computer science final year student ആണ്.
നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? ഇവിടെ അടുത്ത് തന്നെയാണോ അതോ?
ഇവിടെ അടുത്ത് തന്നെയാണ്. ഞാൻ കൊല്ലപ്പള്ളി എന്ന് പറയും, പാലാ കൊല്ലപ്പള്ളി.
ആ ശരി. മോളെവിടെയാണോ?
എൻ്റെ വീട് ചങ്ങനാശ്ശേരിയാണ്. ഞാൻ ഇവിടെ ഹോസ്റ്റലിലാണ്.
ആ ശരി, ആ ശരി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ പ്രത്യേകത ഈ കോളേജിന്റെ ക്യാമ്പസ് പ്ലേസ്മെന്റ് ആണ്. നമ്മളെല്ലാവരും ജോലി ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഈ ക്യാമ്പസ് പ്ലേസ്മെന്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ക്യാമ്പസ് പ്ലേസ്മെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ബാക്കിയുള്ള കോളേജുകളിൽ നമ്മളിപ്പോൾ ആ, കാണുന്ന ഒരു സിനാരിയോ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കോളേജ് പഠിച്ചിറങ്ങുന്ന ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിനും തന്നെ പ്ലേസ്മെന്റ് നമുക്ക് ഇപ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ സയൻസിലാണെങ്കിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും തന്നെ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. സ്റ്റുഡൻസ് എല്ലാം ഭയങ്കര ഹാപ്പിയാണ്. കാരണം പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ ഒരു ജോലി കിട്ടിയതിൽ എല്ലാവരും ഹാപ്പിയാണ്.
എന്തൊക്കെ ഏതൊക്കെ കമ്പനികളാണ് വരുന്നത്, അതേക്കുറിച്ചൊക്കെ അറിയാമോ?
ആഹ് ഇവിടെ മെയിനായിട്ടും കോർ കമ്പനീസ് ധാരാളം വരുന്നുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ U S T global, Experion, Malayala Manorama, Malayala Manorama ആണെങ്കിൽ അതിൻ്റെ I T division, അങ്ങനെ നല്ല കമ്പനീസ് ഒക്കെ വരുന്നുണ്ട്. ഇവര് ഇപ്പൊ ഒരു റിസഷന്റെ ടൈം ആണെങ്കിൽ പോലും മാക്സിമം ഇവര് കമ്പനീസുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് മറ്റ് കോളേജുകളെ അപേക്ഷിച്ച്. ഇപ്പം അതെ അതെ കാരണം ഈ ഒരു സമയം നമ്മള് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
അതിനകത്ത് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണോ അല്ലേ, നിങ്ങൾ വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ?
തുടക്കത്തിലൊക്കെ ഇപ്പൊ റിസഷൻ ആണ്, കമ്പനീസ് വരില്ല, നമ്മൾ പ്ലേസ്ഡ് ആയി പോകണമല്ലോ. കാരണം കോളേജ് കഴിഞ്ഞാണ് എങ്കിൽ പ്ലേസ്മെന്റ് കിട്ടാന്ന് പറയുന്നത് കുറച്ച് ടഫാണ്. പക്ഷെ അപ്പം പഠിക്കുന്ന സമയത്ത് തന്നെ കിട്ടാന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്.
വലിയ ഓപ്പർച്യൂണിറ്റിയാണ് അല്ലേ?
അതെ അതെ.
ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പഠനം കഴിയുന്നതിന് മുമ്പ് തന്നെ ജോലി സാധ്യത ഉറപ്പാക്കുന്നു എന്നാണ്. അതാ ഇവരുടെ രണ്ടുപേരുടെയും പരീക്ഷയൊന്നും കഴിഞ്ഞിട്ടില്ല, എങ്കിലും അവർക്ക് മികച്ച ഒരു പ്ലേസ്മെന്റ് ലഭിച്ചിരിക്കുകയാണ്. എൻ്റെ ഷീൽഡൊക്കെ കയ്യിലുണ്ട്. രണ്ടുപേർക്കും കൺഗ്രാറ്റുലേഷൻ. എന്താണ് പേരെന്താണ്?
Thank you. എൻ്റെ പേര് ജിൻസ് കുര്യാക്കോസ്.
എന്താണ്? അപ്പോൾ എവിടെയാണ് പ്ലേസ്മെന്റ് കിട്ടിയത്? അതേക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയും.
ഞാൻ രണ്ടാം വർഷം എം ബി എ വിദ്യാർത്ഥിയാണ്. എനിക്ക് പ്ലേസ്മെന്റ് കിട്ടിയേക്കുന്ന ഇസാഫ് ബാങ്കിൽ എക്സിക്യൂട്ടീവ് ട്രെയിനി എന്ന് പറഞ്ഞ പൊസിഷനിലാണ്.
ഇപ്പം ഈ പഠനം കഴിയുന്നതിന് മുമ്പ് തന്നെ, പരീക്ഷയ്ക്ക് ആകുന്നതിന് മുമ്പ് തന്നെ ജോലിയായി, അതേക്കുറിച്ച് എന്താണ് ജിൻസ് പറയാനുള്ളത്?
പ്ലേസ്മെന്റിന് ഇവിടെ വളരെ മികച്ചതാണ്. പ്രത്യേകിച്ച് എം ബി എ പോലെ ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചു കഴിയാൻ നേരത്ത് ബാങ്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കിട്ടുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഓപ്പണിംഗ് ആണ്. കാരണം നമുക്ക് ബാങ്കിലേക്ക് ഒരു വേറൊരു എൻട്രി പോസ്റ്റ് എക്സാമുകൾ എഴുതി ചെല്ലുക എന്നുള്ളതാണ്. പക്ഷേ പ്ലേസ്മെന്റ് നമ്മുടെ തന്നെ സ്റ്റുഡൻസിൻ്റെ ഇടയ്ക്ക് തന്നെ പോകാൻ നേരത്ത് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അത് കേരള ബേസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ കിട്ടാൻ നേരത്ത് കുറച്ചും കൂടെ നല്ലൊരു ഓപ്പണിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ എന്നാ പഠനമൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ ചെറു പ്രായത്തിൽ തന്നെ പരീക്ഷയൊക്കെ ആയില്ല, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ പോലെ തന്നെ അപ്പോൾ ജോലിയായി അല്ലേ, പ്ലേസ്മെന്റ് കിട്ടി, ഹാപ്പി അല്ലേ?
അപ്പൊ അതേക്കുറിച്ച് പറഞ്ഞാട്ടെ.
ഞാനിപ്പോൾ M B A second year ആണ്. ഞങ്ങളുടെ എക്സാംസ് മെയ്യിൽ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പക്ഷെ അതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് കുറ്റൂക്കാരനിലാണ് എനിക്ക് പ്ലേസ്മെന്റ് കിട്ടിയിരിക്കുന്നത്.
ശരി.
ഈ കോളേജിൽ ഒരുപാട് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് മൈക്രോസോഫ്റ്റിന്റെ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഹെഡ്ജിന്റെ ട്രേഡിംഗ് ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അഡീഷണൽ കോഴ്സസിനുള്ള ഞങ്ങൾക്ക് ഓഫറുണ്ട്. അതല്ലാണ്ട് ലൈബ്രറി ഫെസിലിറ്റീസും എല്ലാ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അതിനുള്ള ഫെസിലിറ്റീസ് ഇവർ പ്രൊവൈഡ് ചെയ്തതിന് ഒരുപാട് താങ്ക്ഫുള്ളുമാണ്.
പുറത്ത് ഒരുപാട് വിദ്യാർത്ഥികൾ ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കാൻ വേണ്ടി ഇവിടേക്ക് കടന്നു വരാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അവരോട് നിങ്ങൾ വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ, പ്ലേസ്മെന്റ് ഒക്കെ കിട്ടിയ ആളുകൾ എന്ന രീതിയിൽ എന്താണ് പറയാനുള്ളത്?
ഇപ്പം എം ബി എയുടെ ഇത് പതിനെട്ടാമത്തെ ബാച്ചാണ് എൻ്റെ ഓർമ്മ. ഈ ഇത്രയും ബാച്ച് തന്നെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ വളരെ വേറെ വ്യത്യസ്തമായ കമ്പനി തന്നെ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുൻകാലങ്ങളിൽ എടുത്തു നോക്കുന്ന തന്നെ ഇവിടുന്ന് കിട്ടിയ ആ ഒരു അറിവ് അലുമിനീസ് ആയിട്ട് നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ നേരത്ത് അവരുടെ ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഇതും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇത് നമുക്ക് ആഹ് അവരുടെ ഒരു അറിവും അതോടൊപ്പം തന്നെ ഇത്രയും വർഷ സപ്പോർട്ടായിട്ടുള്ള അധ്യാപകരും ഉള്ളത് ആ, സ്ഥിതിക്ക് നമുക്ക് വളരെയധികം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും ഈ എം ബി എ കോഴ്സ് കൊണ്ട് മാത്രം.
സപ്പോർട്ടിങ് അല്ലേ?
അതോടൊപ്പം തന്നെ അഡീഷണൽ കോഴ്സിന്റെ കാര്യം ഓൾറെഡി പറഞ്ഞു. ഇത് നമുക്ക് ഡെവലപ്പിംഗ് ആയിട്ടുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതെല്ലാം പഠിച്ചു കഴിയാൻ നേരത്ത് നമുക്കത് മുന്നോട്ട് ജോലിയിലും അതോടൊപ്പം ലൈഫിലും തന്നെ ഏറ്റവും കൂടുതൽ സ്കിൽഫുൾ ആയിട്ടുള്ളതാണ് നമുക്ക് വരുന്നത്. അത്
അപ്പൊ നമ്മളെ വിജ വിദേശത്തേക്കൊന്നും പറന്നു പോകേണ്ട കാര്യമില്ല. ഇതുപോലെ ടെക്നിക്കൽ കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ ജോലി നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടും.
ആ മാനേജ്മെന്റ് മാനേജ്മെന്റ് കോഴ്സുകളാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. Management course P G course ആണെങ്കിൽ പറഞ്ഞാലും അതിലൂടെ എല്ലാം ഉൾപ്പെടുന്നതാണ്. നമ്മൾ എല്ലാ മേഖലയിലും നമ്മൾ അതിൽ സഞ്ചരിക്കുന്നുണ്ട്. ഫിനാൻസ് ആയാലും അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് ആയാലും ആ, പിന്നെ മാർക്കറ്റിംഗ് ആയാലും കമ്പനിയുടെ എല്ലാ മേഖലയിലും നമ്മൾ ആദ്യത്തെ വർഷം ടച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇഷ്ടപ്പെട്ട മേഖല നമുക്ക് തീർച്ചയായിട്ടും പ്ലേസ്ഡ് ആകാൻ പറ്റും ഇവിടുത്തെ സൗകര്യങ്ങൾ കൊണ്ട്.
ആ ശരി. അപ്പൊ എന്തായാലും ജോലിയൊക്കെ കിട്ടി മിടുക്കരാകാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ, thank you.
സഹകരിച്ചതിന് പ്രത്യേകം നന്ദി. Thank you. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു കോളേജിൽ ചേർന്ന് പഠിക്കണമെങ്കിൽ ഇന്ന് തന്നെ.